അടുത്തതായിട്ട് ഒന്നാം തരം കപ്പയും മീൻകറി, അതാണ് നമ്മുടെ അടുത്ത എക്സ്പ്ലോർ കേരളയുടെ വീഡിയോ. അപ്പം കപ്പ തപ്പി ഇറങ്ങിയതാ. ആ അതാണ്ട് അതാണ് കപ്പ. കണ്ടാ കണ്ടാ നിവർന്ന് നിൽക്കുന്ന കണ്ടോ, അവനെ അങ്ങ് പറിക്കാൻ പോവാ. റെക്കോർഡ് കിടക്കും. ഏതാ ഇതാണോ കപ്പ?
ആ.
നീ കമ്പൊടിക്കട്ടെ. വാ, അപ്പൊ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പം ബാ, കപ്പയൊക്കെ കണ്ടാ വലിയ കപ്പയെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, മൊത്തം എലി തിന്നതേ.
അടിപൊളി.
ഇതും അത് തന്നെ കേട്ടോ. ഇത് കൊള്ളത്തില്ല കേട്ടോ.
കൊള്ളത്തില്ലേ? ഒരെണ്ണമില്ലേ ഫുള്ള്?
ഏ ഇത് മൊത്തം.
ഇത് മൊത്തമില്ലേ?
അപ്പൊ ഇത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ എലി തിന്നാത്തത്. കണ്ടപ്പം ഭയങ്കര ലുക്കൊക്കെ ആയിരുന്നു, കണ്ടല്ലോ.
ആ.
അങ്ങോട്ട് വെക്കാം, അതുവഴി അകത്തോട്ട് കയറാം.
കുഞ്ഞാന്റി, ഈ ഗ്രില്ലൊന്ന് തുറന്നേ. ആരുമില്ലല്ലോ.
Welcome home.
പോയി മീൻ കറി വെക്കടി.
ഇത് വെറുതെ ഫോട്ടോ ഷോ ഷൂട്ടിന് വേണ്ടിയുള്ളതാ. അവനാ ഇവിടുത്തെ പണിക്കാരൻ, ഇവിടുത്തെ ബംഗാളി.
അങ്ങനെയൊക്കെ പറയാം കേട്ടോ.
അതെ അതെ, പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി വിട്ട്
അല്ല, ഇത് ഇനി വെട്ടി മുറിക്കണ്ടേ?
അകത്തോട്ട് കയറാൻ ആരോ ബെല്ലടിക്കുക, ഞാൻ ആരാ നോക്കാം. അടുക്കള അടുക്കള റൈറ്റ് ഓൺ ടു your right.
ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ.
അത് മതി. തറ തറയിലിട്ട് താഴെ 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 താഴെ.
ആ ആരാ? ആ ആ കേട്ടാത്തി വേണോ?
ഈ വലിയ സാധനത്തിനേക്കാളും ടേസ്റ്റ് ചെറുതിനായിരിക്കും അല്ലേ?
പക്ഷെ എന്ത് ചെയ്യുക, ഉള്ളതേ ഉള്ളൂ. ഉള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ, ഉള്ള കപ്പയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എടാ ഇത്രയും വേണ്ടി വരും. എത്രയും ഞാൻ പൊളിക്കണോടാ?
മുഴുവൻ പൊളിച്ചു
ഇത് മൊത്തം തിന്നുവോ?
പൊളിച്ചു. നീ ഞാനും മാത്രം അല്ലല്ലോ ഇവിടെ കഴിക്കുന്നത്.
എടാ ഇതാ ഇവള് ഇച്ചിരി പൊക്കിക്ക്, ഇവളെയും കൂടെ കിട്ടുന്നുണ്ടോ?
ഉം.
ഇവനെ എല്ലാവർക്കും പണി കൊടുത്തേ പരിചയമുള്ളൂ.
ഇവള് ഇവള് വലിയ കൂട്ടുകാരിയാന്നൊക്കെ എന്നോട് പറയാം. അഞ്ചാം ക്ലാസ് മുതൽ സഹിക്കുന്നതാ. പക്ഷെ ഇങ്ങനെയാ ഇങ്ങനെയാ പക്ഷെ ഇങ്ങനെ നമ്മളെ
അതാ ഞാൻ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വീട്ടിൽ കയറി കപ്പ മൂടോട് പറിച്ച്
നമ്മളിങ്ങനെ മുതലാക്കി കളയും. എടാ നീ വെറുതെ ഇരിക്കുവാണ്, ഇനി വരാൻ പറയും. അപ്പൊ നമ്മളോർക്കാണ്ട് വലിയ കാര്യത്തിനാണ്. എന്നിട്ട് ഇങ്ങനെ നമ്മളെ കൊണ്ട് പറമ്പിലെ കപ്പ തൊട്ട് പറിച്ച് ഇങ്ങനെ എന്താ പറയുന്നത്, ഒരു ബംഗാളിയുടെ വില പോലും ഇല്ല.
ബംഗാളികൾ കേക്കണ്ട. ഇനി ഇവന് ചിലപ്പം ഫാൻസ് അസോസിയേഷൻ വരും ബംഗാളിന്ന്.
എത്ര വർഷമായിട്ട് സഹിക്കുന്നെന്നറിയോ?
അതാണ് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ കാണണം എന്ത് ചെയ്യും.
അതാണ് സാധാരണ ഈ ഇതാ പറയുന്ന ഈ പഴയ കൂട്ടുകാരെ ഒന്നും നമ്മൾ വെച്ചോണ്ടിരിക്കില്ല. അന്നേ അപ്പോഴേ ബന്ധം.
അത് ശരിയാ, ഇവന്റെ എല്ലാ സീക്രട്ടും എനിക്കറിയാം. അതുകൊണ്ടാണ് ഇവന്റെ സീക്രട്ട് മുഴുവൻ എനിക്കേ അറിയുള്ളൂ. അതാണ് അവനെ സഹിച്ചോണ്ടിരിക്കുന്നത്. കാര്യം മനസ്സിലായല്ലോ.
ഒരിക്കലും നമ്മൾ ഈ പഴയ കൂട്ടുകാരെ ജീവിതത്തിൽ കൊണ്ടു നടക്കരുത്. കാര്യം എപ്പോഴും ഒരു പാരയാ. കാര്യം പല കാര്യങ്ങൾ പറയുമ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്ത് കളയും.
അതാണ് അവിടെയാണ് പോയിന്റ്.
നമുക്കെല്ലാം പറയാൻ പറ്റുമോ?
ഇവരെല്ലാവർക്കും പണി കൊടുത്തേ പരിചയമുള്ളൂ. ആദ്യമായിട്ടാ പണി കിട്ടുന്നത്. കുഴപ്പമില്ല, നല്ലതാ.
നീയാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നെന്ന് വിചാരിച്ചാടി ഞാൻ ഇത് പൊളിക്കുന്നത്.
അതാണ്
പിച്ചാത്തിയൊന്നും വേണ്ട ഇപ്പൊ.
ഇതേ മൂത്തുപോയി.
എന്റെ കൂടെ തിന്നാനുള്ള മീൻ മൂത്ത് പോയോ ഇനി?
അത് പുറത്ത് വെക്കണ്ടേ?
മീൻ മീനുണ്ടോ ഇനിയും?
ഇല്ലെങ്കിൽ നിനക്ക് ഞാൻ ചമ്മന്തി അരച്ചു തരും, നീ ചമ്മന്തി അരച്ച് കഴിക്കും. കാന്താരി.
ദൈവമേ, ഞാൻ എന്ത് പാപം ചെയ്തെന്നാ. എന്തായാലും ആ എലിയെ ഞാൻ ഇപ്പോഴാണ് അഭിനന്ദിക്കുന്നത്. ആ രണ്ട് കപ്പയങ്ങ് തിന്ന് തീർത്തോണ്ട് അത്രയും ജോലി എനിക്ക് കുറവുണ്ട്.
ശരിയാ.
അയ്യോ, ഇതൊരുമാതിരി ജിമ്മിൽ പോയ കപ്പയെ പോലെ ഇരിക്കുന്നു. ചിലരൊക്കെ ഭയങ്കരമായിട്ട് തടിച്ച് വീർത്തിരിക്കുന്നു.
ഇത് ആറുമാസ കപ്പയാ. അത് ആറ് മാസം കഴിഞ്ഞു.
ആണോ?
ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇതിനകത്ത് സ്റ്റാർച്ച് പോയിട്ട് അത് ഫൈബ്രസ് ആവും. അതുകൊണ്ടാണ്.
മനസ്സിലായി.
ഇപ്പൊ എന്ത് വന്നാലും തിന്നല്ലേ പറ്റത്തുള്ളൂ.
എന്ത് വന്നാലും തിന്നേ പറ്റും. നിന്നെ കൊണ്ട് ഇത് മുഴുവൻ പണി ചെയ്യിപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. അടുത്ത മീൻ വെട്ടല്ലേ, ഇത് കഴിയുമ്പോൾ നീ മീൻ വെട്ടിലേക്ക് കയറും.
അയ്യോ, എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ വെട്ടരുതെന്ന്.
അമ്മയല്ലേ, നിന്റെ അമ്മ എനിക്കറിയാവുന്നതല്ലേ, ഞാൻ വിളിച്ച് ആ പെർമിഷൻ വാങ്ങിച്ചോളാം. ഭാര്യ പറഞ്ഞിട്ടുണ്ടല്ലേ ഉള്ളൂ നമ്മള് കുറച്ചൊരു കൺസിഡറേറ്റ് ആവുള്ളൂ.
ഇതൊക്കെ പാല് കണ്ടാ പറയും വീട്ടിൽ ഇത്രയും നാളായിട്ടൊരു കപ്പ പൊളിക്കാത്തവനാ ഇരുന്ന് പൊളിക്കുന്നു.
അതാണ്.
ഗതികേടെന്ന് പറഞ്ഞാല്. എന്തോ മീനാണോ? എടുക്ക എടുക്ക എടുക്ക.
മത്തി
ആ മത്തി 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 മതി ചാള.
ചാള ചാള ഞങ്ങൾ ഇന്ന് രാവിലെ ചൂണ്ടയിട്ട് പിടിച്ചതെന്ന് പറയടാ. പറ, രാവിലെ ഞാൻ ചൂണ്ടയിട്ട് പിടിച്ചതാണ്.
എടാ, നിന്നെ പോലെ വിവരമില്ലാത്തവരല്ലേ വീഡിയോ കാണുന്നത്.
അല്ല, നീ പറയുമ്പോ നമ്മൾ യൂട്യൂബ് അല്ലേ, അപ്പൊ നമ്മൾ അങ്ങനെ പറയാൻ പാടുള്ളൂ.
അതെ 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 അതെ.
എന്റെയാ? ആരാ നോക്കൂ, അമ്മച്ചിയാണോ നോക്കിയേ?
അടുത്ത പണി ചെറിയ ഉള്ളി, പിന്നെന്തോ ഇത് വെളുത്തുള്ളി, ഇഞ്ചിയാ.
വെളുത്തുള്ളി ഇഞ്ചി
നീ നീ അതുകൊണ്ടോ?
തരും തരും ഉണ്ട്.
ദയവ് ചെയ്ത് ഇഞ്ചി ഫ്രിഡ്ജിനകത്തുണ്ടെങ്കിൽ എടുത്തോണ്ട് വരണേ, മാന്താൻ വയ്യേ.
ഇവിടെ അങ്ങനെ മാന്താൻ വെക്കാറില്ല.
ഇതിലും ചെറിയ ചെറിയ ഉള്ളി കിട്ടത്തില്ലായിരുന്നു.
അതുകൊണ്ട് അതിന്റെ പേര് ചെറിയ ഉള്ളി.
സവോള ഇട്ട് ചെയ്താൽ വല്ല കുഴപ്പമുണ്ടോ?
അത് തരും. അടുത്തത് സവോളയാ.
ആണോ?
ആ, ഇതിപ്പോ കുറച്ച് തരുന്നതേ ഉള്ളൂ, ഇതൊരു പ്രാക്ടീസ്. ഇത് നന്നായിട്ട് ചെയ്താൽ അടുത്തത് തരും, ചെയ്തില്ലെങ്കിൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കൂടുതൽ തരും.
ദൈവമേ, എന്ത് പാപം ചെയ്തെന്നോ?
ഇവൻ ഉള്ളി പൊളിക്കുന്നതിന്റെ വീഡിയോ വല്ലപ്പോഴും പണിയൊക്കെ ചെയ്താൽ ഇങ്ങനെ അവരതിന്റെ വീഡിയോ എടുത്ത് വെക്കും.
നമ്മൾ വലിയ വലിയ വെബ്സൈറ്റൊക്കെ മാത്രം ഡിസൈൻ ചെയ്താൽ
അതെ അതെ,
ആൾക്കാരുടെ ഓരോരോ ഗതിയെ.
എന്തായാലും ഗതി കെട്ടാ പുലി പുല്ലും തിന്നുന്ന.
പുലി പുല്ലല്ല, ഇന്ന് കപ്പയും മീനും തിന്നാൻ പോകുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് കപ്പയ്ക്കും മീനും രുചിയില്ലെങ്കിലുണ്ടല്ലോ. ആ,
അത് നീയല്ലേ പറിച്ചത്? നീ രാവിലെ ചൂണ്ടയിട്ട് പിടിച്ച മീനും നീ മാന്തി എടുത്ത കപ്പയും. അത് എങ്ങനെ പോയാലും അതിന്റെ സ്റ്റാൻഡേർഡിലെ കാണിക്കുവോ? മാര കപ്പയും പറിച്ചോണ്ട് വന്നേക്കുവാ.
ഇന്ന് ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇനി എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ അവിടെ തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടേ ഞാൻ വരത്തുള്ളൂ. അതുപോലെ അതുപോലെ എനിക്ക് ഒട്ടനെ തിരിച്ചു പോകേണ്ട ഒരു കാര്യമുണ്ടെന്നും കൂടെ പറയും ഞാൻ.
ആ അതാ ഇടിച്ചു കയറി വീട്ടിൽ വന്ന് കപ്പയും പറിച്ച് എന്താ ചെയ്യാന്ന് പറയാ.
ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല കേട്ടോ, വർഷങ്ങൾ കുറെ ആയതാ
അതാ ഏത് ഇവൻ
സഹിക്കുന്നത്.
സത്യം പറഞ്ഞാൽ സ്കൂളിലൊക്കെ വെച്ച് വല്ല cooking ക്ലാസ്സും പഠിപ്പിച്ചിരുന്നെങ്കിൽ അല്ലേ?
അന്ന് അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നോ?
cooking ഇല്ലായിരുന്നു. ആകെയുള്ള നമുക്ക് ഒരു തുണിയെ തയ്ക്കലും
പാട്ടില്ലായിരുന്നോ? പാട്ട് മറന്നുപോയോ?
പാട്ടുണ്ടായിരുന്നു. ആട്ടാ ഉടവു സാറേ രാമെന്നാണ്ട് പറയുന്ന ഒരു പാട്ട്. എന്തോ ആ പാട്ടെന്നും അറിയത്തില്ല, അതിൻ്റെ അർത്ഥം അറിയത്തില്ല.
ഡ്രോയിങ് ഇല്ലായിരുന്നോ?
ഡ്രോയിങ് ഉണ്ടായിരുന്നു.
ആപ്പിൾ വരയ്ക്കാൻ പഠിച്ചില്ലായിരുന്നോ?
ആപ്പിൾ വരയ്ക്കുന്നില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ആ പേപ്പറിന്റെ ചുറ്റും ഒരു ബോർഡർ വരയ്ക്കലുണ്ട്, ഇങ്ങനെ ഫ്രെയിം പോലെ. ഓർക്കുന്നില്ല.
എന്തൊക്കെയായിരുന്നു?
എന്നിട്ട് വല്ലതും പഠിച്ചു? അതുമില്ല.
അതുകൊണ്ട് രക്ഷ.
ഇനി ഇച്ചിരി ഓഫ് ചെയ്തിട്ടോ, എൻ്റെ കണ്ണ് നിറയുന്നു.
അതൊക്കെ എടുക്കണ്ട, അവൻ കരയുന്നൊക്കെ എടുക്കടി. ജീവിതത്തിൽ ആദ്യമായിട്ട് ഉള്ളി പൊളിക്കുമ്പോ,
ഓ എടീ, ഹെൽമെറ്റ് വല്ലതും വെച്ചോണ്ട്.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഉള്ളി പൊളിക്കുമ്പോ അങ്ങനെയൊക്കെ സംഭവിക്കും. ഏതായാലും ഭാര്യ വീട്ടിൽ എന്തൊക്കെ ജോലി ചെയ്യുന്നുണ്ടെന്നൊക്കെ മനസ്സിലായില്ലേ?
അപ്പോഴാണ് ഞാൻ ഭാര്യയുടെ ഗുണം അറിയുന്നത്. അവളിങ്ങനെ ഒന്നും ബുദ്ധിമുട്ടിക്കാറില്ല.
ആ അതെ അതെ. ഇനി തൊട്ട് ഭാര്യയെ പോയി സഹായിച്ചോണം.
നീ ഈ വീഡിയോ ഭാര്യ കണ്ടു കഴിയുമ്പോഴാണ് പണി കിട്ടുന്നത്.
എനിക്ക് ഞാനിത് അയച്ചു കൊടുക്കും ആദ്യം.
പിന്നെ അവിടെ ഇരുന്ന് പറയത്തേ ഉള്ളൂ, ആ ഇന്ന് വൈകിട്ട് കപ്പയും മീൻകറിയും.
ആഹാ, എന്ത് നല്ല ആചാരങ്ങൾ. ഇതൊക്കെ പൊളിച്ച് പെട്ടെന്ന് പൊളിച്ച് പൊളിച്ചതാ, സമയമില്ല ഇന്നത്തെ ദിവസം.
പൊളിച്ച് പൊളിച്ച് വെക്കും, അവള് സുഖമായിട്ട് എടുത്തോണ്ട് പോകും.
ഇഞ്ചി
ഇത്രയും മെനക്കേട് ഷേപ്പുള്ള ഇഞ്ചിയേ ഉള്ളൂ.
ആ അതൊക്കെ നല്ല പൊളിച്ച് ചെത്തിത്താ.
ഓ
ഇങ്ങനെ ചെത്തിയ പിന്നെ നീ തൊലി ചെത്തുന്നേ?
അല്ലെ, തൊലി തൊലി ചെത്തണമെങ്കിൽ ഇങ്ങനല്ലേ ചെത്താൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഈ എന്താ പാവയ്ക്ക പോലെ ഇരിക്കുന്ന ഇഞ്ചി എങ്ങനെയാ ഞാൻ ചേർങ്ങുന്നത്?
ഈശ്വര, ആദ്യമായിട്ട് ജോലി ചെയ്യുന്നേ ഒരു യുവാവിന്റെ രോദനം.
സത്യം പറയാലോ, വല്ല കടയിലും വല്ല മീൻകറിയും കപ്പയും കിട്ടുമെങ്കിൽ അങ്ങ് മേടിച്ച് തിന്നേക്കണം. ഇതുപോലുള്ള കൂട്ടുകാരികളെടുത്തോ ഒന്നും ചോദിക്കില്ല ഇങ്ങനെ വല്ല സാധനവും വീട്ടിലുണ്ടോ.
അതാ
പിന്നെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഞാൻ ക്ഷമിച്ച്.
അല്ലെ വീട്ടിൽ ചെന്നാ അമ്മ വീട്ടിൽ നിന്ന് ഇറക്കിയും വിടും.
ആ പറഞ്ഞ പോലെ നീ ഒരിച്ചിരി അമ്മയ്ക്കൂടെ തന്നു വിട്ടേക്കണേ. ഓ, ഇഞ്ചിക്ക് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ഷേപ്പ് ആരടാ കൊടുത്തത്? കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ പൈനാപ്പിൾ മുള്ളില്ലാതെ ചെത്തുന്നൊരു വീഡിയോ കണ്ടു. നമ്മൾ ചെത്തി നോക്കിയപ്പം മുക്കാൽ പൈനാപ്പിൾ അങ്ങ് പോയി. പിന്നെ നടുക്കത്തെ കൂഞ്ഞ് മാത്രം കിട്ടി.
മതി അവൻ ജോലി ചെയ്യുന്ന എന്റെ വീഡിയോ.
അത് മതി. ഓ, ഗതികേടായി കേട്ടോ.
നീ ചോദ്യങ്ങളൊന്നും ചോദിക്കണം, നീ അങ്ങ് അരിഞ്ഞാ മതി.
വെളുത്തുള്ളി ചതച്ചാണോ ചെയ്യുന്നത്?
അല്ല, നീ അതിനെ തൊലി പൊളിച്ച് താ എനിക്ക്.
അതെ, നീ അങ്ങ് പൊളിച്ചിട്ടില്ലേ പറഞ്ഞത്?
തൊലിയൊന്നും പോരാ.
കണ്ടോ കപ്പയും മീൻ കറിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കി മനുഷ്യന് വിശക്കുന്നു.
കൊണ്ട വെള്ളത്തിൽ വെള്ളം ഉണ്ടോന്നൊക്കെ നോക്കുവാണോ നീ?
പിന്നെ മീന് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്.
ആ മീനല്ലേ, അതിന് നീന്താൻ ഇഷ്ടമല്ലേ? ഒരു മിനിറ്റ് ഒന്ന് തിളച്ചിട്ട് നീ ഫോട്ടോ എടുക്കുക.
അത് തിളക്കട്ടെ. അപ്പം കപ്പയും മീൻകറിയും റെഡി. അപ്പം നമ്മൾ പതുക്കെ ഇരിക്കുമല്ലേ?
അതെ,
ആ
പാത്രം നക്കൽ സെഷൻ നടന്നുകൊണ്ടിരിക്കാം.
പാത്രത്തിനകത്തൊന്ന് സ്പെഷ്യൽ ഇങ്ങനെ ചിരണ്ടി ഒരു
നക്കൽ കൊടുത്തേക്കാം. എനിക്കിനി മറ്റുള്ള വയറിളകിയാലോ.
അടിപൊളി കപ്പയാ, അടിപൊളി കപ്പയാ. ആ പൂച്ചയും വന്നു. അവനോട് കൊടുത്തേക്ക് ഒരു മീൻ കറി.
അവനെ മീനെടുത്ത് കറി വെച്ചതും
ആദ്യം അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറ.
കപ്പയും മീൻകറിയും ഞങ്ങളുടെ വികാരമാണ്. പഴംപൊരിയും എന്താണ് ലെമൺ സോഡയും പോലെ.
ലെമൺ സോയ അതിൻ്റെ ആവി ഇതിലോട്ടൊന്ന് അടിച്ച് ഇത് ഇതായിപ്പോയി. അടുത്തത്
കപ്പ കുഴച്ചത്.
കപ്പ കുഴച്ചത്.
നല്ല കാന്താരിപ്പടപ്പൻ കപ്പ കുഴച്ചതെന്ന് പറയടി.
അതെ, കാന്താരി പടപ്പൻ കപ്പ കുഴച്ചതും ഞങ്ങളുടെ പിടപിടയ്ക്കുന്ന രാവിലെ കിരൺ പിടിച്ച മീൻ ഞങ്ങൾ മീൻ കറി ഇട്ടതും.
ഓക്കെ
എന്നെ അതിനകത്ത് ആവശ്യമുണ്ട്.
പാവം.
അപ്പം അപ്പൊ അടുത്ത കപ്പയും മീനും ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി അടുത്ത,
അടുത്ത സീൻ എന്താണെന്ന് വെച്ചാൽ രണ്ട് തവണ അടുപ്പിച്ച് കഴുതയായ മിസ്റ്റർ കിരൺ.
പക്ഷെ കണ്ടാ തോന്നത്തില്ല.
ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
അപ്പൊ അടുത്ത കഴുതകളി.
അടുത്ത കഴുതയിലെ രണ്ട് കളി കഴിഞ്ഞു, രണ്ടിലും തോറ്റു. മൂന്നാമത്തെ ഇവിടെ ചീട്ട് വീണുകൊണ്ടിരിക്കുകയാണ്.
നിരത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാണിച്ചു തരാം, കാണിച്ചു തരാം, വളരെ കൃത്യമായിട്ട് കണ്ടോ.